അപ്പോൾ എല്ലാവർക്കും വെറൈറ്റി തിങ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കടലിൽ മീൻ പിടിക്കാനുള്ള ഇപ്പം ഒരു വ്യത്യസ്തമായ ഒരു ചൂണ്ടയിടൽ നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വരും, ഇതാ ഇതാണ് നമുക്ക് പോകേണ്ട ബോട്ട്. ബോട്ട് എത്തിയിട്ടുണ്ട്. ബോട്ട് ഒരു പത്ത് പതിനാല് പേരുണ്ട് ഞങ്ങളെ കൂടെ. എത്ര പേർക്ക് മീൻ കിട്ടും എത്ര പേർക്ക് കിട്ടില്ല എന്നൊന്നും അറിയില്ല. പോകുന്നവരെല്ലാവരും നിരാശരായിട്ടാണ് തിരിച്ചു വരാറ്. നമ്മൾ അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് പോയി നോക്കാം. സംഭവം രക്ഷയില്ലാത്ത കേസാണ് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് വളരെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നാട്ടിലൊക്കെ തോട്ടിലും പുഴയിലൊക്കെ പോയി ചൂണ്ടയിടും പോലെ, പക്ഷേ ഇത് കടലിൽ പോയിട്ടൊക്കെ ചൂണ്ടയിടുന്നതൊക്കെ ഇതൊക്കെ ഒരു രസമുള്ള ഏർപ്പാടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കും കൂടെ അതൊരു, എല്ലാവർക്കും എങ്ങനെ ആവണമെന്നറിയില്ല, പക്ഷേ എൻ്റെ കൂടെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം എല്ലാവരും എൻ്റെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അടുത്തുകൂടി പേരുന്നേ കിട്ടുമായിരുന്നു. അങ്ങനെ നമ്മൾ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ഇപ്പൊ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നമുക്ക് എന്തായാലും പോയി നോക്കാം. വല്ലതും കിട്ടുമോ ഇല്ലെന്നറിയില്ല. അപ്പൊ അങ്ങനെ കടലിൽ ചൂണ്ടയിടാൻ പോവുകയാണ്.
ഇതൊരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ കടലിൽ. ഈ നമ്മൾ പോകുന്ന സന്ധ്യയായി, ഏതാണ്ട് ഒരു ആറര ഏഴ് മണി അടുപ്പിച്ചായി. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കണ്ടായിരുന്നു നമ്മൾ കടൽ സ്വർണത്തിൻ്റെ തിളക്കത്തിലാണ് കടൽ കിടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി. ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാനേ. ഞങ്ങളെ നാട്ടിൽ കിടന്നതിന് ഇതൊന്നും കാണാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള ലൈഫൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കടൽ കണ്ടോ, സ്വർണം കൊണ്ട് മുഴുകിയ കണക്ക്. അങ്ങനെ ചൂണ്ടയിട്ട് തുടങ്ങി. ആദ്യത്തെ ചൂണ്ടയിട്ട് ഒന്നും കിട്ടിയില്ല. വീണ്ടും അവ എടുത്ത് എറിഞ്ഞേക്കോ. ഇതൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൂട്ടുകാരാണ്, കുറച്ച് പേര്. ബാക്കിയുള്ളവരൊക്കെ അടുത്ത ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യണതാണ്. അങ്ങനെ മീനിന് വേണ്ടിയിട്ട് ഭയങ്കര തിരച്ച്, ആർക്കും ഇതുവരെ കിട്ടിയില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ആ മഞ്ഞ ഷർട്ട് ഇട്ടേക്കുന്ന പയ്യനെ കണ്ടായിരുന്നു. അവനാണ് ഞങ്ങളെ ഫസ്റ്റ് മീൻ പിടിച്ചത്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നിൽക്കുന്ന ഈ പുള്ളിക്കാരൻ. ആ അതാ കിട്ടി. അങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ ഓടി. ഫസ്റ്റ് മീനാണ് ആദ്യത്തെ. അങ്ങനെ ഓടിച്ചാടി അവിടെ പോയി നോക്കിട്ടു എന്താണെന്നറിയില്ലല്ലോ. അപ്പം അങ്ങനെ അത് നോക്കാൻ വേണ്ടിയുള്ള എക്സ്പീ എക്സൈറ്റ്മെൻറ്റിൽ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ അതാ കിട്ടി. സംഭവം ഏതോ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞത് അടുത്തൊരു പയ്യൻ, അത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന പയ്യനാണ് റുബൽ. ഇതവനും പിടിച്ചു ഒരെണ്ണം. സംഭവം ഏതാണെന്നറിയില്ല, എല്ലാവർക്കും കിട്ടുന്ന ആ ഫസ്റ്റത്തെ മീൻ കിട്ടി, അടുത്ത ഉടനെ തന്നെ അടുത്ത മീനും കിട്ടി. ആ അതാ പിടിച്ചവൻ. ആ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഇതെങ്ങനെ ഒരു ഒന്നൊന്നര കിലോ വരും. സംഭവം കൊള്ളാം. ഇന്നത്തെ എന്തായാലും കൂട്ടാൻ അടിപൊളിയായി.
അപ്പോൾ അങ്ങനെ അവനും സന്തോഷമായി. അവനും സന്തോഷമായിട്ട് നോക്കിയിരിക്കുകയാണ്. അടുത്തത് നമ്മുടെ ടൈലർ ഒരു പയ്യുണ്ട്, അവനിതാ മീൻ വലിച്ചുകൊണ്ടിരിക്കുക. എന്തോ കിട്ടിയെന്ന് അവനും പറഞ്ഞു, പക്ഷെ എനിക്കറിയില്ല എന്ത് കിട്ടിയെന്ന്. അപ്പോൾ അത് ഞാനെന്തായാലും ചൂണ്ടയിടാൻ പോയിട്ട് ഒരെണ്ണം എനിക്ക് കിട്ടി, പക്ഷെ ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. കുറച്ചുകൂടെ ഇരുട്ടിയതിന് ശേഷം പിടിച്ച് ആ വീഡിയോ ഒരെണ്ണം തന്നെ കിട്ടിയ. പക്ഷെ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ആളില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കത് പിടിക്കാൻ പറ്റില്ല. ഞാൻ പിടിക്കുന്നത് പുള്ളിക്കാരനെ കിട്ടി ഒരെണ്ണം. അയ്യവ, അതായത് ഹമൂർ ഹമൂറാ കിട്ടിയത്. പക്ഷെ തീരെ ചെറുതാണെന്ന് തോന്നുന്നു, ചെറുതാ. ആ ചെറുതായതുകൊണ്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ പറഞ്ഞു അങ്ങ് വിട്ടു. നമുക്ക് പിന്നെ ആവശ്യമില്ല, അതിനെ വളർന്നിട്ട് നമുക്ക് പിടിക്കാന്ന് വെച്ചു. ഞങ്ങളെ കൂടെയുള്ള ഷഹു എന്ന് പറഞ്ഞൊരു കുട്ടി, അവൾക്കും കിട്ടി ഒരെണ്ണം. അങ്ങനെ അവളും സന്തോഷം. ഇതിൻ്റെ ഇടയിൽ എന്താണെന്ന് അറിയാം, പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഷാർക്ക് കയറി പിടിച്ചു. ഇതാ കണ്ടായിരുന്നു. ഇത് പക്ഷേ ക്ലിയർ ഉണ്ടാവും തോന്നുന്നില്ല. എൻ്റെ വീഡിയോ ഇത് നേരെ ഇരുട്ടിയത് കാരണം അതിൽ ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. ഞാൻ പിന്നെ ഒരു ഫോ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്, കറക്റ്റ് ഇച്ചിരി കാണാൻ ക്ലിയർ ഉള്ള. പക്ഷേ ഇതൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അവസാനമായിട്ട് കിട്ടിയത്. ഞങ്ങൾ എന്നെ കണ്ട് ഞെട്ടിപ്പോയി. എന്നെ എൻ്റെ അത്ര ഉണ്ടെന്ന് തോന്നുന്നു അത്. ഒരു രക്ഷയില്ല കേട്ടോ. അത് കിടന്ന് ചാടി മറിച്ച് ഞങ്ങൾ മൂന്ന് പേര് പിടിച്ചിട്ട് അത് നിന്നില്ല. പക്ഷെ എങ്കിലും വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അതിനെ എടുത്ത് മുകളിലോട്ട് കയറ്റി. ഇതാ കണ്ടായിരുന്നു. ഞങ്ങൾക്കിവിടെ അലൗഡ് അല്ല കേട്ടോ, മാൽദീവ്സിൽ ഇത് പിടിക്കാണ്ട അധികാരമില്ല. അതുകൊണ്ട് ഞങ്ങളതിനെ പിടിച്ചിട്ടില്ല. ഞങ്ങളതിനെ കുറേ നേരം എടുത്ത് വെച്ച് വീഡിയോ എടുത്തിട്ട് ഞങ്ങളങ്ങ് വിട്ടു. വീഡിയോ ക്വാളിറ്റി ഇത് കുറച്ച് കുറവാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഈ നേരെ ഇരുട്ടിയത് കാരണം എനിക്ക് ഇതിൽ കിട്ടിയില്ല. ഞാൻ പിന്നെ നമ്മളൊരു കൂട്ടുകാരൻ്റെ മൊബൈലിൽ പിടിച്ച വീഡിയോ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ടൊരു വലിയൊരു മീൻ കിട്ടി, ഏതാണ്ടൊരു എട്ട് കിലോ ഉള്ള. അത് അവിടെ കിടന്ന് ചാടി പൊടിച്ചു, ഒരു രക്ഷയില്ലായിരുന്നു, ബഹളം.
Wow! I think it's enough for today.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അടിപൊളി യാത്രയായിരുന്നു. കോവാ ആ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ ഗുഡ് നൈറ്റ്.